ഇന്നിനി കറിയൊന്നും വെക്കാൻ കഴിയില്ല. നാരാട്ടം പറഞ്ഞ പാർസലാറ്റം മേടിക്കാൻ പറയുന്നത്.
മോളെ എന്നാ പണിയെടുക്കുന്നേ?
എന്ന് പറയാൻ അച്ഛന് പണിയൊന്നും ആയിട്ടല്ല. അച്ഛന്റെ കൈമേൽ എന്നാന്ന്
ഇതാ മോളെ, കുറച്ച് മത്തിയും കുറച്ച് മാങ്ങയും ഇന്നങ്ങ് കറിയാക്കിക്കോ.
ഞങ്ങ അച്ഛൻ വെറുതെ ഇരിക്കാ വിചാരിച്ചാന്ന്. അച്ഛൻ അതിനും വിടൂല. നല്ല മാങ്ങയല്ല അച്ഛാ. മത്തി നിങ്ങൾക്ക് എപ്പോഴും മത്തി കിട്ടുന്നുണ്ടല്ലോ. ഞാനിന്ന് നാരാട്ടനോട് പാർസൽ മേടിക്കാൻ പറയാൻ നിൽക്കിയത്.
പാർസൽ വാങ്ങിച്ചിട്ട് പൈസ കളയണ്ട മോളെ, കഞ്ഞിയും കറിയും വച്ചാ പോരെ.
ഏതായാലും അച്ഛൻ മീൻ കൊടുത്തേ കറി വെക്കാം. നല്ല മത്തി തന്നെയല്ലേ അച്ഛനെ കിട്ടിയത്. നല്ല മാങ്ങയല്ല ഞാൻ എടുത്തനെ. എവിടെയടി നട്ടുച്ചക്ക് പോന്ന് ചോറ് കഴിക്കാൻ അവൻ പറഞ്ഞേ? ഓ നല്ല ഇണറ് മത്തിയാന്ന് തോന്നല്ലേ ഇത്. ഇണറുണ്ടാവും നോക്കാം.
എന്ത് ചൂടാപ്പാ, പുറത്തൊന്നും പോകാനേ ആയില്ല. ഏയ് ഇതാ തേങ്ങ, ഇതാ മീൻ കിട്ടീനാ.
നിങ്ങളോട് ഒരു കാര്യം വിളിച്ചു പറയാൻ നിൽക്കുന്ന സമയത്താണ് അച്ഛൻ മീൻ കൊണ്ടത്.
ഓ അതെന്ത് കാര്യപ്പാ, എന്നെ വിളിച്ചു പറയുന്നുണ്ട്. അച്ഛൻ മീൻ ഇവിടെ മീനല്ലേ, അവിടെ മീനുണ്ടായിട്ട. ഇതാ തേങ്ങ, ഇതാ തേങ്ങക്കെല്ലാം എത്രയാ പൈസ?
പാർസൽ വാങ്ങാൻ വേണ്ടിട്ട് നിങ്ങളെ വിളിക്കാൻ വേണ്ടിട്ട് നിൽക്കുമ്പോ അച്ഛൻ മീൻ കൊണ്ടുവന്നത്. മാങ്ങയും കുറച്ച് മാങ്ങയും കൊണ്ടുവന്നത്.
ഓ എന്റെ ഭാഗ്യം, അല്ല കീശയിൽ പൈസ എല്ലാം പോട്ടെ, ഇല്ലാത്ത പൈസ. അതുകൊണ്ട് എന്നാ മീൻ എങ്ങനെ വെക്കുന്ന? നീ വേഗം ആക്ക്, അച്ഛൻ കൊടുക്കണ്ടേ.
തേങ്ങ അരച്ചിട്ടെല്ലാം വെക്കാം, എന്നാലേ എത്തൂലു.
ഇതാ തേങ്ങ ഇതാ.
അപ്പുറം കൊടുക്കണ്ട അച്ഛനും.
ശരിയാ. അപ്പൊ ഇന്നത്തെ കറി തേങ്ങ അരച്ച മത്തി കറിയാണ്. ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാശ്മീർ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കുക.
അടിച്ചു ചേർത്തേ.
അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്, തേങ്ങ അരച്ച അരപ്പ്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന മറ്റ് ചേരുവകൾ നമ്മളെ ചെറുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി ചതച്ചത്, കുറച്ച് കറിവേപ്പില. അതുപോലെ തന്നെ നമ്മുടെ മത്തി നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കറി തയ്യാറാക്കാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
ഇഞ്ചിയെ ചതച്ച ഇഞ്ചി, ചതച്ച വെളുത്തുള്ളി, പച്ചമുളക്, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയിലെല്ലാം കളർ ഏകദേശം മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങ അരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സ് ആക്കാം. കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്, മതി. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടാം പാകത്തിന്. ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ അരപ്പൊന്ന് തിളക്കട്ടെ. ഇനി നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ അരപ്പിൽ കിടന്നിട്ട് നമ്മളെ മസാല കിടന്നിട്ട് അതൊന്ന് വേവട്ടെ മത്തി. അപ്പം എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായ. അരപ്പിൻ്റെ നല്ല മണമുണ്ട്. വെന്തിട്ടുണ്ടാവും അല്ലേ? അപ്പം നമ്മുടെ മത്തിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുത്ത് നോക്കാം. നല്ല പുക. അപ്പോൾ ഇതിലേക്ക് നമുക്കൊന്ന് വറുത്തിടണം അല്ലേ? ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് മുളക് പൊടി കൂടി ഇടുന്നില്ല. ഒന്നിളക്കി റെഡി ആയിട്ടുണ്ടേ. ഇതിൽ ഒഴിച്ച് കൊടുക്കുക. മുളക് തൊണ്ടയ്ക്ക്. അങ്ങനെ നമ്മുടെ തേങ്ങയരച്ച മത്തിക്കറി റെഡി ആയിട്ടുണ്ടേ. ഇനി അച്ഛന് പെട്ടെന്ന് കൊടുക്കണം. അച്ഛൻ ഇപ്പം കഴിക്കാനായി. ഞാൻ പോരെ, ഇപ്പം കഴിക്കും അച്ഛൻ. കുറച്ച് പൊന്തിച്ച് കുടിക്കും.
ചാറ് ഒഴിക്ക്. ചാറ് വേണ്ട അച്ഛൻ, ചാറ് വേണം അച്ഛൻ, ചാറ് ഒഴിക്ക്. അച്ഛൻ ഭക്ഷണം കഴിച്ചു അറിയില്ലേ? ആടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ പാടില്ല പറഞ്ഞതാണ്, കഴിച്ചിട്ടുണ്ടാവില്ല. അമ്മ ഇതാ കറി, തേങ്ങ അരച്ച മത്തിക്കറിയാണ്, തേങ്ങ അരച്ച മത്തിക്കറി.
ആ
എന്നാ അച്ഛാ ആയില്ലേ, കഴിക്കാനായില്ലേ?
ആ ആ
അതാടെ വെക്ക്.
എല്ലാവർക്കും ഉണ്ട്. കുറേ സമയമായി കുറേ സമയമായി ഇരിക്കുന്നു.
ഏ
ഇരിക്കുമ്പോ നടക്കാനേ കഴിയില്ല.
ഇരിക്കുമ്പോ നടക്കാൻ കഴിയില്ലേ? നടക്കണം കുറേ ദിവസം. അച്ഛൻ ചോറെടുത്ത് വരുന്നുണ്ട്.
ആ വെള്ളം കിടക്കടാ, വെള്ളം കഴുകാൻ.
ഫ്ലൈറ്റ് പോരാ,
ദിവസം മതി അവർക്ക് കൊടുത്തേ.
ഇല്ലാക്കണ്ട.
അതിലാക്കി കൊടുക്കണം.
അതിലാക്കിയേ.
ചാറെടുത്ത്
ആ
കളയല്ലേ.
മതി മതി
വീണുപോയി.
കേട്ടോ.
അച്ഛനെടുക്കുന്നാലൊന്ന് അതിൽ അതിൽ
ഏ
അതിലിട്. എനിക്കിത് മതി, ഒരു കഷ്ണം.
ചാറ് ഒഴിക്കച്ച, ചാറെടുക്കറാ,
നമുക്ക് വേണം അച്ചാറ്.
മതി മതി മതി.
രസം കൊടുക്ക്. അത്രേ ഇല്ലു.
ആ ഇവിടെ വേണ്ടേ?
രസമുണ്ടോ മത്തി? രസമുണ്ടാ?
രസമുണ്ട്.
കറി അത്ര പോലെ ഇല്ലു, എല്ലാവർക്കും എത്തണ്ടേ, കുറച്ച് കുറച്ച് എടുക്കാനേ ഇല്ലു. രസമുണ്ടോ കറി?
നല്ല തന്നെ.
നല്ല തന്നെയാ.
ആ
കഷ്ണം നോക്കറാ.
രസമുണ്ട് നല്ല.
എന്താ ഇതെന്നാ വെച്ചാ ചക്കക്കുരുവാ,
ആ, ചക്ക കൂട്ടും.
നല്ല ചക്കക്കുരു കറിയുണ്ട്,
പയറി.
പയറ് കറിയുണ്ട്. മതിയില്ലേ അല്ലേ?
ആ.
ചക്കക്കുരുവിൽ പയറിട്ടാൽ മതിയാണ്.
ഏ നമ്മ
പയറ് ചക്കക്കുരുവിൽ നല്ലതാണ്.
ആ ഇട്ടല്ലേ.
ചുട്ടാല്.
മത്തി നെയ്സോതുണ്ടോ അച്ഛാ?
ഉം.
എണ എണറ് വെക്കാനായിനെ മത്തി മത്തി എണറ് വെക്കാനായിനെ.
ഉം. വലിയ.
ആ
മതി മതി മതി.
ഒന്ന് താറ്റ കൊടുത്തച്ചാ.
താത്ത.
ആ അമ്മ താറ്റ. ഓക്കെ, ഞാനും ചോറ് കഴിക്കലായി. അപ്പോൾ നമ്മുടെ കറി പറഞ്ഞാൽ പപ്പടമുണ്ട്. അപ്പോൾ ഇന്നലത്തെ പുളിശ്ശേരിയാണ് ഇതേ. അപ്പോൾ നമ്മുടെ മത്തിക്കറി അച്ഛന് കൊടുത്തിട്ടാണ് പുളിശ്ശേരി.
പുളിശ്ശേരി ഇന്നലെ കൊടുത്തിന്. അത് ഇന്നലെ വെച്ചല്ലോ കൊണ്ടുവന്നത്.
ഇന്നലത്തെ കറി അച്ഛൻ അങ്ങനെ കൂട്ടൂല, അതുകൊണ്ട് കൊടുക്കാൻ.
പിള്ളേര്.
അപ്പം ഞാൻ കഴിക്കട്ടെ, നമുക്ക് പിന്നെ അപ്പം വെച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. ആദ്യം നമ്മുടെ മീൻകറി നോക്കാം. തേങ്ങ അരച്ച മത്തിക്കറി. അത് നല്ല ആയിട്ടില്ല, പുളിക്ക് പുളിയും എല്ലാം ഉണ്ട്. മത്തിയുടെ കഷ്ണം നെയ്മത്തി, നല്ല നെയ്മത്തിയാണ് കേട്ടോ. കഷ്ണം ഇത് ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ കാന്താരി ഉണ്ട്, ഞാൻ കണ്ടില്ല. കാന്താരി ഉണ്ടാകുമ്പോ നമ്മളെ ഇങ്ങനത്തെ പുളിശ്ശേരി വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ.